മൂന്നാറിന്റെ വികസന ചരിത്രത്തിൽ മാറ്റത്തിന്റെ പുതിയ അധ്യായം കുറിക്കുന്ന നിർണായകമായ തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ വഞ്ചിച്ച LDF UDF മുന്നണികൾക്കെതിരെ ശക്തമായ ജനവികാരം മൂന്നാറിലുണ്ട്. എസ്. രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ ഇത്തവണ വലിയ വിജയം കൈവരിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കൂടാതെ, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള സംഘടനകളുമായി ചേർന്ന് കോൺഗ്രസ് വർഗീയ രാഷ്ട്രീയം കളിക്കുകയാണെന്നും രാജ്യത്തെ ജനങ്ങളെ വഞ്ചിക്കുന്ന ഏക പാർട്ടിയായി അവർ മാറിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
മൂന്നാറിന്റെ ചരിത്രത്തിൽ ഏറ്റവും നിർണായകമായ ഒരു ഇലക്ഷനായിട്ട് നിങ്ങൾ എല്ലാവരും കാണണം. നമ്മുടെ മൂന്നാറിന്റെ ഭാവി, കേരളത്തിന്റെ ഭാവി, നമ്മുടെ കുട്ടികളുടെ ഭാവി, നമ്മുടെ കുടുംബത്തിന്റെ ഭാവി, ഇതെല്ലാം നമ്മൾക്ക് തീരുമാനിക്കേണ്ടത് ഈ ഇലക്ഷൻ വഴിയാണ്. എത്രയോ പ്രശ്നങ്ങളുണ്ട്. 70 കൊല്ലം മാറി മാറി ഭരിച്ച കോൺഗ്രസും LDFും ഒരു ഒറ്റ പ്രശ്നം പരിഹരിച്ചിട്ടില്ല. അവർ ചെയ്തിരിക്കുന്നത് എന്താണ്? വാഗ്ദാനം കൊടുക്കുക, വോട്ട് നേടുക, എന്നിട്ട് ജനങ്ങളെ എന്താ പറയാ മറക്കുക, പ്രശ്നങ്ങളെ അവഗണിക്കുക, പരിഗണിക്കല്ല. ഇതിന് മാറ്റണം. ഈ വരുന്ന തെരഞ്ഞെടുപ്പ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് പറയേണ്ടതാണ്. ഇനി മാറാത്തത് ഇനി മാറും. മൂന്നാർ മാറും. ഒരു വികസിത മൂന്നാർ ഞങ്ങൾ സൃഷ്ടിക്കും. രാജേന്ദ്രൻജിന്റെ ലീഡർഷിപ്പിൽ ഈ മാറ്റം BJP NDA കൊണ്ടുവരും എന്ന് ഇന്ന് നമ്മൾ സങ്കല്പമെടുക്കണം.